പലരെയും പോലെ നമുക്കും പറയാം, അഡ്രിയാൻ ലൂണയുടെ മോശം പ്രകടനങ്ങളിൽ ഒന്ന് പിറന്ന രാത്രിയായിരുന്നു ഇന്നലത്തേതെന്ന്. But look at the stats. Adrian ലൂണയുടെ പ്രകടനം മോശമായിരുന്നെങ്കിലും ആ മനുഷ്യൻ കളിക്കളത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് സ്ഥിതിവിവര കണക്കുകളായിട്ട് എടുത്തു നോക്കുമ്പോൾ ആ മനുഷ്യൻ എത്രമാത്രം പരാജയത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് വേണ്ടി അധ്വാനിച്ചിരുന്നു എന്ന് മനസ്സിലാകും. 52 ടച്ചുകൾ, 41 പാസിംഗ് അറ്റംപ്റ്റുകൾ, അതിൽ 36 പാസുകൾ സക്സസ്ഫുൾ പാസുകൾ, പാസിംഗ് കൃത്യതയുടെ ശതമാനം 81%. ചാൻസുകൾ, 3 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. അതിൽ തന്നെ ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഫൈനൽ തേർഡിലേക്ക് 5 പാസുകൾ അഡ്രിയാൻ ലൂണ കൊടുത്തു. 2 ഇന്റർസെപ്ഷനുകൾ അഡ്രിയാൻ ലൂണയിൽ നിന്നും വന്നു. 4 റിക്കവറികൾ ഉണ്ടായി, ഒരു ഡിസ്പൊസിഷൻ ഉണ്ടായി. അഡ്രിയാൻ ലൂണയുടെ ഏറ്റവും മോശം മത്സരങ്ങളിൽ ഒന്ന് ആ മത്സരത്തിൽ പിറന്ന സ്റ്റാറ്റ് ഇതാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ മനുഷ്യൻ ഈ ഒരു ക്ലബിന് വേണ്ടി എത്രമാത്രം വിയർപ്പൊഴുക്കുന്നുണ്ടെന്ന്. അഡ്രിയാൻ ലൂണയുടെ പ്രകടനം മോശമാണെന്ന് ചിലർക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും ആ ദിവസം പോലും അഡ്രിയാൻ ലൂണയുടെ സ്റ്റാറ്റ് ആരെയും ഭ്രമിപ്പിക്കുന്നതാണ്, ആരെയും മോഹിപ്പിക്കുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ മഞ്ഞ ജേഴ്സിയിൽ വിയർപ്പൊട്ടിച്ച് കളിക്കുമ്പോൾ ആ മനുഷ്യന്റെ ശരീരത്തിലെ അവസാനത്തെ തുള്ളി രക്തം പോലും ഊർജ്ജ കണികയായി അലിഞ്ഞു ചേർന്ന് വിയർപ്പ് തുള്ളികളായി പുറത്തേക്ക് പോകുമ്പോൾ അബ്സല്യൂട്ട്ലി ചോര നീരാക്കി കളിക്കുന്ന ഒരു താരമാണ് അഡ്രിയാൻ ലൂണ. ആ മനുഷ്യൻ ഈ ഒരു ബാഡ്ജിനോടും ഇവിടുത്തെ ആരാധകരോടുമുള്ള വൈകാരികമായ അടുപ്പം മൂലം കോടി കോടികളുടെ ഭ്രമിപ്പിക്കുന്ന ഓഫറുകളെ പിൻകാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ആ മനുഷ്യനോട് മിനിമം നീതി പുലർത്തുന്ന സഹതാരങ്ങളെയും പരിശീലക വൃന്ദത്തിനെയും ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കാൻ ഇവിടുത്തെ മാനേജ്മെന്റ് തയ്യാറാവാത്തിടത്തോളം ആ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടുകളിൽ ഒന്നാണ്. ഇതിനെക്കുറിച്ചൊരു ബംഗാളി ജേർണലിസ്റ്റ് വളരെ കൃത്യമായിട്ട് അഡ്രിയാൻ ലൂണയുടെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇത്രയധികം ആത്മാർത്ഥതയോടെ കളിച്ചിട്ടും ഒരു തവണ പോലും കിരീടം നേടാതെ അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരം ബൂട്ടഴിക്കേണ്ടി വരികയാണെങ്കിൽ അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. പിന്നെ അദ്ദേഹം കൂടിച്ചേർക്കുകയാണ്, ചില ഏജന്റുമാരുടെ ഫിനാൻഷ്യൽ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള താരങ്ങൾ ചില ക്ലബ്ബുകളിൽ തളയ്ക്കപ്പെട്ടിരിക്കുന്നത് ഏറ്റവും വലിയ നീതികേടുകളിൽ ഒന്നാണ് എന്നുകൂടി പറയുമ്പോൾ സത്യം തന്നെയാണ്. ഈ മനുഷ്യൻ കുറച്ചുകൂടി നല്ലൊരു ടീമിനെയും നല്ല പരിശീലകനെയും നല്ല സപ്പോർട്ടിനെയും അർഹിക്കുന്നുണ്ട്. ലൂണ ഇവിടെ നിൽക്കേണ്ടവനല്ലടേ, സത്യം അതാണ്.